ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ടാറ്റ നെക്സോണിൻ്റെ സ്മാർട്ട് പ്ലസ് വേരിയൻ്റ് ആണ്. അതായത് ബേസ് വേരിയൻറ്റ് സ്മാർട്ടാണ്, സെക്കൻഡ് വേരിയൻ്റ് എന്ന് പറയാം. ഈ സ്മാർട്ട് പ്ലസ് വേരിയൻറ്റിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇത് നെക്സോണിൻ്റെ smart plus AMT automatic variant ആണ്. Compact SUV സെഗ്മെൻറ്റിൽ 10 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഒരു ഓട്ടോമാറ്റിക് വേണമെങ്കിൽ ഒരേ ഒരു ഓപ്ഷൻ ടാറ്റയുടെ ഈ നെക്സോണിൻ്റെ സ്മാർട്ട് പ്ലസ് AMT മാത്രമാണ്. അപ്പോൾ ഈ വേരിയൻറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, എത്രയാണ് ഇതിൻ്റെ updated on road price, detail ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ടാറ്റ നെക്സോണിൻ്റെ സ്മാർട്ട് പ്ലസ് വേരിയൻ്റ് ആണ്. നെക്സോണിൻ്റെ ബേസ് വേരിയൻറ്റ് സ്മാർട്ട് വേരിയൻ്റ് ആണ്. പക്ഷേ ബേസ് വേരിയൻറ്റിൽ യാതൊരു ഫീച്ചേഴ്സും ടാറ്റ കൊടുത്തിട്ടില്ല. എന്നാൽ അത്യാവശ്യം വേണ്ട ബേസിക് ഫീച്ചേഴ്സ് ആഡ് ഓൺ ചെയ്ത് വന്നിരിക്കുന്ന ഒരു ബെസ്റ്റ് ബേസ് വേരിയൻറ്റ് നമുക്ക് ഈ സ്മാർട്ട് പ്ലസ് വേരിയൻറ്റിനെ വിളിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡീസൽ സ്റ്റാർട്ട് ചെയ്യുന്നതും പെട്രോളിൽ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നതും സ്മാർട്ട് പ്ലസ് വേരിയൻറ്റിലാണ്. ഇത് smart plus petrol AMT automatic variant ആണ്. നമ്മൾ വീഡിയോയുടെ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഒരു Compact SUV സെഗ്മെന്റിൽ ഒരു കാറ്, അത് ഓട്ടോമാറ്റിക് 10 ലക്ഷം രൂപ ബഡ്ജറ്റിൽ കിട്ടുന്നത് നെക്സോണിന്റെ ഈ സ്മാർട്ട് പ്ലസ് വേരിയന്റ് മാത്രമാണ്. നെക്സോണിന്റെ ഈ ഒരു വേരിയന്റിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഒരു ബേസ് വേരിയന്റ് ആണെങ്കിലും ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആരും ഇതൊരു ബേസ് വേരിയന്റ് ആണെന്ന് പറയില്ല. കാരണം അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മിഡ് വേരിയൻ്റൊക്കെ ലുക്കാണ് ഈ വാഹനം നമുക്ക് തരുന്നത്. അപ്പോൾ ഇതിന്റെ ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു DRL അത് എല്ലാ വേരിയന്റിലും സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. LED ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് തന്നെ ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്. താഴേക്ക് വന്നാൽ LED headlight നമുക്ക് ബേസ് വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. ടോപ്പ് എൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ അത് പ്രൊജക്റ്റഡ് വരും എന്ന് മാത്രമാണ് ഡിഫറൻസ്. ഫോഗ് ലൈറ്റ് വരുന്നില്ല. നമുക്ക് ഷോറൂമിൽ നിന്ന് പുറത്തു നിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാം. ഫ്രണ്ടിൽ ഈ ഒരു പോർഷൻസ്, സ്കിഡ് പ്ലേറ്റിൻ്റെ പോർഷൻസ് കാര്യങ്ങളെല്ലാം നമുക്കൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. 208 ആണ് ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഫ്രണ്ടിൽ ഈ ലോഗോൻ്റെ പോർഷൻസിലെല്ലാം നമുക്ക് ടോപ്പ് എൻഡിൽ കാണുന്ന സെയിം രീതിയിൽ തന്നെ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം മറ്റ് വേരിയന്റുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള മെയിൻ ആയിട്ടുള്ള ഒരു ഡിഫറൻസ് ഇതിനകത്ത് റൂഫ് റെയിൽസ് വരുന്നില്ല എന്നുള്ളതാണ്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിതൊരു ബേസ് വേരിയൻ്റ് അല്ലെങ്കിൽ സെക്കൻഡ് വേരിയൻ്റ് ആണെന്നൊക്കെ ഫീൽ ചെയ്യും. കാരണം ഇതിനകത്ത് അലോയ്സ് വരുന്നില്ല, ഒരു വീൽ കപ്പ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ടയർ സൈസിൽ ഇതിൽ ഡിഫറൻസ് വരുന്നുണ്ട്. 195/60 R16 ആണ് ടയർ സൈസ് വരുന്നത്. അതായത് 195 സെക്ഷൻ ടയറുകളാണ്. ടോപ്പ് എൻഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് 1215 സെക്ഷൻ ടയറുകളാണ് വരുന്നത്. അലോയ്സ് പോലെ തോന്നിക്കുന്ന ഒരു വീൽ കപ്പ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ് വരുന്നത്. മിറേഴ്സിലേക്ക് വന്നാൽ എല്ലാ വേരിയന്റുകളും സിമിലർ മിറേഴ്സാണ്. അത് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് ഇൻഡിക്കേറ്റേഴ്സ് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ്. ഷോറൂമിൽ നിന്ന് നിങ്ങൾക്കത് ബോഡി കളറിലേക്ക് മാറ്റാനായിട്ട് പറ്റും. ചെറിയൊരു പേയ്മെൻറ്റ് അതിനകത്ത് വരുന്നുള്ളൂ. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ റൂഫ് റെയിൽസ് വരുന്നില്ല. ബാക്കിൽ നോർമൽ ആൻറ്റിനയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. ബാക്കിലേക്ക് വരുന്തോറും മറ്റു വേരിയന്റുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് യാതൊരു ഡിഫറൻസും ഇല്ല. കാരണം നെക്സോണിൻ്റെ എല്ലാ വേരിയന്റുകളുടെയും വൈപ്പർ നമ്മളുടെ സ്പോയിലറിനകത്ത് പ്ലേസ് ചെയ്തിരിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വൈപ്പർ ഉണ്ടോ ഇല്ലയോ ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു വേരിയൻ്റ് ഏതാണെന്നൊന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തില്ല. എല്ലാ വേരിയൻറ്റുകളുടെയും ലുക്ക് എക്സാക്ട്ലി സിമിലർ ആണ്. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ആ ഒരു ഡിസൈൻ തന്നെ സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ്. അതിൻ്റെ എൻഡ് പോർഷൻ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ കണക്റ്റഡ് ടെയിൽ ലൈറ്റ് ഒന്നും വരുന്നില്ല. അത് ക്രിയേറ്റീവ് പ്ലസ് വേരിയൻ്റ് തൊട്ടാണ് വരുന്നത്. നമുക്ക് ടെയിൽ ലൈറ്റ് LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് നടുക്കൂടി ഇൻഡിക്കേറ്റേഴ്സ് കാണാം. അതും LED ആയിട്ട് തന്നെയാണ് വരുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എല്ലാം റിഫ്ലക്ടേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇതാണ് നമ്മളുടെ റിവേഴ്സ് ലൈറ്റായിട്ട് ഫങ്ഷൻ ചെയ്യുക. ബാക്കിലേക്ക് രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നെക്സോൺ എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ്ങും ബാക്കിൽ കാണാനായിട്ട് പറ്റും. ഫ്രണ്ട് വശത്ത് കണ്ട പോലെ തന്നെ ബാക്കിൽ നമുക്ക് ആ മാറ്റ് ബ്ലാക്ക് ഫിനിഷ് ഒരു സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബമ്പറിന്റെ പോർഷൻസ് കാര്യങ്ങളെല്ലാം ഫുള്ളി മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിന്റെ ബൂട്ട് ഓപ്പൺ ചെയ്യാം. ബൂട്ട് ഓപ്പൺ ചെയ്യാൻ മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് വരുന്നില്ല. ഇതാണ് കീ വരുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ ബൂട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന centre key plus follow me home head ലാമ്പിന്റെ ഓപ്ഷനോട് കൂടിയ കീ ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഫ്ലിപ്പ് കീയും ഒരു നോർമൽ കീയും കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സെന്റർ ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ബൂട്ട് ഓപ്പൺ ആവുന്നത് കാണാം. ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ് കൊടുത്തിരിക്കുന്നത്. 383 ലിറ്ററാണ് ബൂട്ടിൻ്റെ കപ്പാസിറ്റി വരുന്നത്. വേറെ പാഴ്സൽ ട്രേ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സ്പെയർ വീല് ആ ഒരു സെയിം സൈസായിട്ടുള്ള വീലുകൾ തന്നെ സ്പെയർ വീലായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നോക്കാം. സെയിം സൈസായിട്ടുള്ള വീലുകൾ തന്നെയാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. രണ്ടുപേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഈ വേരിയന്റ് തൊട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെൻട്രൽ പാസഞ്ചർ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. പാഴ്സൽ ട്രേ ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് വാങ്ങാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ ഒരു 2-3 kg വരെ ഹാങ് ചെയ്യാൻ പറ്റുന്ന ഹുക്ക് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻറ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഡോർ ഹാൻഡിൽസ് നമുക്കൊരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് ഈ ഒരു വേരിയൻറ്റിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഫുൾ ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു റിഫ്ലക്ടർ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത് കാണാം. 4 ഡോർ പവർ വിൻഡോൻ്റെ കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ സൈഡിലെ window one touch up and ഡൗണിൻ്റെ option കാണാം. മിറർ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. വേറെ ഡോർ ഹാൻഡിൽസ് നമുക്കൊരു ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും ഈ ഒരു വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് അകത്തു നിന്ന് ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് ഒരു ലിവർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് AMT variant, dedicated dead pedal കാണാം. ഇത് പിന്നെ ഒരു മാറ്റ് ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതൊരു ബേസ് വേരിയൻറ്റ് നെക്സോണിൻ്റെ ഇൻറ്റീരിയർ ആണെന്ന് ആരും പറയില്ല. കാരണം അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വേരിയൻറ്റിൽ തന്നെ ടാറ്റ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ വേരിയൻറ്റുകളും സിമിലർ ആയിട്ടുള്ള ബാക്ക് ലൈറ്റഡ് സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നു. അത് മൾട്ടി ഫംഗ്ഷണൽ ആണ്. ഇടതുവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് കാണാം. വലതുവശത്ത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ബട്ടണും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഈ വേരിയൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. ടെലസ്കോപ്പിക്കിൻ്റെ ഓപ്ഷൻ വരുന്നില്ല. ഇത് AMT variant ആണ്. പാഡിൽ ഷിഫ്റ്റേഴ്സ് ഈ ഒരു വേരിയൻറ്റിൽ തന്നെ ടാറ്റ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വൈപ്പറിന്റെ കൺട്രോൾസും ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റ്, ഓട്ടോ വൈപ്പേഴ്സ് ഒന്നും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റ് ആണ് വരുന്നത്. അതിനകത്ത് സ്പീഡോമീറ്ററും RPM മീറ്ററും എല്ലാം ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. ബേസിക് ആയിട്ടുള്ള മറ്റ് ഇൻഫർമേഷൻസ് സ്ക്രീനിൽ കാണാനായിട്ട് പറ്റും. Average fuel, distance to empty, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷനും വളരെ ഈസി റീഡബിൾ ആയിട്ടുള്ള ഒരു ക്ലസ്റ്റർ യൂണിറ്റ് ആണ് വരുന്നത്. അതിനകത്ത് ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ നമുക്ക് കാണാനായിട്ട് പറ്റും. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹാർമണിന്റെ ഒരു മ്യൂസിക് സിസ്റ്റം കാണാം. 7 ഇഞ്ചിന്റെ സ്ക്രീനാണ് വരുന്നത്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ വയേർഡാണ്. ഇതിനകത്ത് രണ്ട് സ്പീക്കേഴ്സേ വരുന്നുള്ളൂ. ബാക്കിലേക്ക് വേറെ സ്പീക്കറൊന്നും വരുന്നില്ല. അത് നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് അല്ലെങ്കിൽ പുറത്തുനിന്ന് ആക്സസറൈറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഈ സിസ്റ്റം മാറ്റിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആൻഡ്രോയിഡ് സിസ്റ്റം സംഭവങ്ങളൊക്കെ ഷോറൂമിൽ നിന്ന് പുറത്തുനിന്നും ആക്സസറി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതിനകത്ത് റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ജസ്റ്റ് പാർക്കിംഗ് സെൻസേഴ്സ് മാത്രമാണ് വരുന്നത്. അതിൻ്റെ സെൻസർ നിങ്ങൾക്ക് ഇതിനകത്ത് ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. നമ്മളുടെ മറ്റ് പാർക്കിംഗ് സെൻസർ ബീപ്പ് സൗണ്ട് കാര്യങ്ങളെല്ലാം നമുക്ക് ഒരു സെൻട്രൽ കൺസോളിൽ നിന്നാണ്, നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ നിന്നാണ് ലഭിക്കുന്നത്. ക്യാമറ ഷോറൂമിൽ നിന്ന് ഈ സ്ക്രീനിലേക്ക് തന്നെ നിങ്ങൾക്ക് ആക്സസറൈറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതിനകത്ത് അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള മ്യൂസിക് സിസ്റ്റം അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പണ്ട് നെക്സോണിൻ്റെ ടോപ്പ് എൻഡിലൊക്കെ വന്നിരുന്ന സെയിം സ്ക്രീനും സെയിം റെസൊല്യൂഷനും കാര്യങ്ങളാണ് ഇതിനകത്ത് ടാറ്റ കൊടുത്തിരിക്കുന്നത്. ആ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം നമുക്ക് AC വെൻസിലെല്ലാം ഒരു ക്രോം ഇൻസൈറ്റ് കാണാം. ഇവിടെ വേറൊരു ടെക്സ്റ്റൈഡ് പ്ലാസ്റ്റിക് ഫീലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ മാനുവൽ AC controls ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു ഹസാർഡ് ലൈറ്റിന്റെ ബട്ടൺ കാണാം. ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തു. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാൻ കൊടുത്തിരിക്കുന്നത്. ഡ്രൈവർ സീറ്റിന്റെ സൈഡിൽ നമുക്ക് ഫ്യൂവൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. അത് പറഞ്ഞത് മാറിപ്പോയതാണ്. അത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ 12 വോൾട്ടിന്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു USB connect ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു USB, ആ രണ്ട് ഓപ്ഷൻസ് മാത്രമാണ് ഇവിടെ വരുന്നത്. അതിന് താഴെ നമ്മുടെ AMT gear lever കാണാം. നെക്സോണിന്റെ ബേസ് വേരിയന്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ സെയിം ഗിയർ ലിവർ യൂണിറ്റ് ആണ് വരുന്നത്. നമ്മളുടെ Range Rover inspired gear knob എന്നൊക്കെ പറയാം. നല്ല പ്രീമിയം ഫിനിഷുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്ക് ഡ്രൈവ് മോഡുകൾ വരുന്നുണ്ട്. സിറ്റി, ഇക്കോ, സ്പോർട്ട്, മൂന്ന് ഡ്രൈവ് മോഡുകൾ കാണാം. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന വലിയ സീറ്റുകളാണ് നെക്സോണിൽ കൊടുത്തിരിക്കുന്നത്. അത് ഫുൾ ബ്ലാക്ക് ഫിനിഷിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല തൈ സപ്പോർട്ട് കാര്യങ്ങളാണ് സീറ്റിന് വരുന്നത്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. 6 എയർ ബാഗിന്റെ ഒരു ബാഡ്ജിങ് കാണാം. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിറർ ആണ്. മാനുവൽ ഡിമ്മിങ്ങുള്ള IRVMs കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡർ ആണ് കൊടുത്തിരിക്കുന്നത്. റീഡിംഗ് ലൈറ്റുകൾ LED ആയിട്ടാണ് വരുന്നത്. ഗ്ലോ ബോക്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡീസൻറ്റ് സൈസ് ആയിട്ടുള്ള എന്നല്ല, സെഗ്മെന്റിലെ ഏറ്റവും വലിപ്പമുള്ള ഒരു ഗ്ലോ ബോക്സ് നമുക്ക് വരുന്നത് നെക്സോണിലാണ്. വളരെ ഡീപ്പായിട്ടുള്ള വലിപ്പമുള്ള ഗ്ലോ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നെക്സോണിന്റെ ബേസ് AMT variant ആണിത്. ഇതിനകത്ത് ഇപ്പോൾ ഫീച്ചേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. മറ്റ് പല മാനുഫാക്ചേഴ്സിൻ്റെയും സെക്കൻഡ് വേരിയൻ്റ് അല്ലെങ്കിൽ തേർഡ് വേരിയൻറ്റിൻ്റെ ലുക്കാണ് നമുക്ക് നെക്സോണിൻ്റെ ഈ ബേസ് ഓട്ടോമാറ്റിക് വേരിയൻറ്റ് തരുന്നത്. അതുപോലെ തന്നെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ് ഇതിൻ്റെ പ്രൈസ്. 10 ലക്ഷം രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഇത്രയും ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു AMT compact SUV കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ്. ബാക്കി യാത്രക്കാരുടെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഡോർ പാഡ് ഫുൾ ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് വരുന്നത്. പവർ വിൻഡോയുടെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ബോട്ടിൽ ഹോൾഡർ കാണാം. ഡോർ ഹാൻഡിൽസ് നമുക്ക് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. താഴെ സ്പീക്കർ ഗ്രില്ല് മാത്രമേ, സ്പീക്കർ ഇതിനകത്ത് വരുന്നില്ല. നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് പുറത്തു നിന്നോ ആക്സസറി ആയിട്ട് ചെയ്യാം. ബാക്കിലേക്ക് AC vents ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പകരം അവിടെ ഒരു ജസ്റ്റ് ഹോൾ മാത്രമാണ്. അവിടെ മൊബൈലോ കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നു. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. സെൻട്രൽ പാസഞ്ചർ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ അകത്തേക്ക് കയറിയിരിക്കുകയാണെങ്കിൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം. അത്യാവശ്യം നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റുകളാണ് നെക്സോണിൽ വരുന്നത്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 7 സെന്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് കാണാം. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്ക് സുഖമായിട്ട് കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ബാക്കിലേക്ക് നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് വേറെ റീഡിംഗ് ലൈറ്റോ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നെക്സോണിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിനെ കുറിച്ചൊന്നും എടുത്തു പറയേണ്ട കാര്യമില്ല. കാര്യം ഗ്ലോബൽ എൻക്യാപ്പിൽ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഫസ്റ്റ് ഇന്ത്യൻ മാനുഫാക്ചറിന്റെ കാറാണ് നെക്സോൺ. ABS, EBD, traction control, hill hold പോലെയുള്ള ഫീച്ചേഴ്സ് സ്റ്റാൻഡേർഡ് ആയിട്ട് ബേസ് വേരിയന്റ് കൊടുത്തിട്ടുണ്ട്. ഈ വാഹനത്തിൽ കയറുമ്പോൾ തന്നെ ഇത് അത്യാവശ്യം സ്ട്രോങ് ആൻഡ് സോളിഡ് ആയിട്ടുള്ള കാറാണെന്ന് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ നമുക്ക് ഈ സ്മാർട്ട് പ്ലസ് വേരിയന്റിൽ പെട്രോളും ഡീസലും അവൈലബിൾ ആണ്. പെട്രോൾ എഞ്ചിനിലേക്ക് പോയി കഴിഞ്ഞാൽ 1.2 litre 3 cylinder turbo petrol എഞ്ചിനാണ്. 120 HP ആണ് ഉൽപ്പാദിപ്പിക്കുന്ന പവർ. 170 NMന്റെ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു എഞ്ചിനാണ്. വിത്ത് 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 സ്പീഡ് IMT. അതായത് smart plus variant, smart variant, smart plus S variant. അപ്പോൾ ഈ സ്മാർട്ട് റേഞ്ചിലെല്ലാം മാനുവൽ കൊടുത്തിരിക്കുന്നത് 5 സ്പീഡാണ്. ഓട്ടോമാറ്റിക്കും ഡീസലും 6 സ്പീഡ്. അത് പ്യുവർ വേരിയന്റ് തൊട്ട് സ്മാർട്ട് പ്ലസ് കഴിഞ്ഞാൽ അടുത്ത വേരിയന്റ് പ്യുവർ പ്ലസ് ആണ്. പ്യുവർ പ്ലസ് വേരിയന്റ് തൊട്ട് പെട്രോൾ മാനുവലിലും 6 സ്പീഡാണ്. ഈ സ്മാർട്ട് വേരിയന്റിൽ മാത്രമാണ് മാനുവലിൽ 5 സ്പീഡ് കൊടുത്തിരിക്കുന്നത്. ആ പെട്രോൾ എഞ്ചിന്റെ മൈലേജ് നോക്കുകയാണെങ്കിൽ കമ്പനി ക്ലെയിം ചെയ്യുന്നത് 17ഒക്കെയാണ്. റിയൽ ലൈഫിൽ ഒരു 14-നും 15-നും ഇടയ്ക്കൊക്കെ ആവറേജ് മൈലേജ് എക്സ്പെക്ട് ചെയ്യാം. ഇനി ഡീസൽ എഞ്ചിനിലേക്ക് വന്നു കഴിഞ്ഞാൽ 1.5 litre 4 cylinder turbo diesel എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. 115 HP ആണ് വരുന്നത് ഉൽപ്പാദിപ്പിക്കുന്ന പവർ. 260 NMന്റെ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഡീസൽ എഞ്ചിനാണ്. മൈലേജ് ആണ് സർപ്രൈസിങ് കാര്യം. കമ്പനി ക്ലെയിം ചെയ്യുന്നത് 24ഒക്കെയാണ് ഓട്ടോമാറ്റിക്കിന്, മാനുവലിന് 22. ഓട്ടോമാറ്റിക്കിനാണ് കൂടുതൽ മൈലേജ് ക്ലെയിം ചെയ്യുന്നത്. റിയൽ ലൈഫിൽ ഒരു 18-ന് 22-ന് ഇടയ്ക്കിടയ്ക്ക് ആവറേജ് മൈലേജ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ തന്നെ പെട്രോൾ എഞ്ചിനിൽ CNGയും അവൈലബിൾ ആണ്. CNGയിലേക്ക് വരുമ്പോൾ പവർ 100 HP ആയിട്ട് കുറയുന്നുണ്ട്. പക്ഷേ 170 NMന്റെ സെയിം പെട്രോൾ വാഹനത്തിൽ കിട്ടുന്ന ടോർക്ക് CNGയിലും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് പവർ ലാഗ് കാര്യങ്ങളൊന്നും ഇനിഷ്യലി നമുക്ക് ഫീൽ ചെയ്യില്ല. പിന്നെ CNG ആണെങ്കിലും നമ്മളുടെ ബൂട്ടിൽ ഡ്യുവൽ സിലിണ്ടർ CNG ടെക്നോളജിയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ബൂട്ട് സ്പേസിൽ കൺസേൺസ് ഒന്നും തന്നെ വരുന്നില്ല.
ആ വാഹനത്തിന് കമ്പനി ക്ലെയിം ചെയ്യുന്ന 24 മൈലേജ് 22 വരെയൊക്കെ എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ CNG എടുക്കുന്നതിലും എന്തുകൊണ്ടും നല്ലത് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഡീസലാണ്. കാര്യം CNGക്ക് ചെറിയൊരു പവർ ലാഗ് ഉണ്ടാവും. പിന്നെ CNG സ്റ്റേഷനുകളുടെ അവൈലബിലിറ്റി കുറവ്. പല സ്ഥലത്ത് ഫില്ല് ചെയ്യാൻ ചെന്നാലും നമ്മൾ ലോങ് ക്യൂവിലൊക്കെ വെയിറ്റ് ചെയ്യണം. എന്നാൽ നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മാക്സിമം 7 to 8 kilo ഒക്കെയാണ് ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഫുള്ള് ഫില്ല് ചെയ്യാൻ നമുക്ക് മാക്സിമം ഓടാൻ പറ്റുന്ന 200 കിലോമീറ്ററാണ്. പക്ഷേ ആ സമയത്ത് ഡീസലാണെങ്കിൽ ആ യാതൊരു കൺസേണും ഇല്ല, എവിടെ നിന്നും ഫില്ല് ചെയ്യാം, നമുക്ക് അത്യാവശ്യം നല്ല മൈലേജും കിട്ടും, എത്ര ലോങ് വേണമെങ്കിലും പോകാനും വേറെ കൺസേൺസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അപ്പോൾ CNG നോക്കുന്നവർ ഡീസലും കൂടി ടെസ്റ്റ് ഡ്രൈവ് നോക്കണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ സജഷൻ. ഇനി വാഹനത്തിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ സ്മാർട്ട് പ്ലസ് വേരിയന്റ് മാനുവൽ നിങ്ങൾക്ക് 9,37,000 രൂപയ്ക്ക് എല്ലാ ഓഫറുകളും കഴിഞ്ഞ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്മാർട്ട് പ്ലസ് AMT 10,27,000 രൂപ. ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, 10,27,000 രൂപ. കാരണം നമ്മളുടെ ഈ സെഗ്മെന്റിൽ വരുന്ന ബ്രെസയുടെ ഒരു ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ 11, 12.5 ലക്ഷം രൂപ മുടക്കണം. വെന്യൂ, പുതിയ വെന്യൂവിൻ്റെ ഓട്ടോമാറ്റിക് കിട്ടണമെങ്കിൽ നിയർ ബൈ ഒരു 12 ലക്ഷം രൂപയുടെ അടുത്ത് കൊടുക്കണം. പിന്നെ XUV 3XOന്റെ ഓട്ടോമാറ്റിക് കിട്ടണമെങ്കിൽ ഒരു 11.5, 12 ലക്ഷം രൂപയുടെ അടുത്ത് അവിടെയും നിങ്ങൾക്ക് എക്സ്പെൻസ് വരും. അപ്പോൾ 10 ലക്ഷം രൂപ ബഡ്ജറ്റ് അല്ലെങ്കിൽ 10.5 ലക്ഷം രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു Compact SUV, powerful ആയിട്ടുള്ളൊരു വാഹനം, ഇത്തരം വലിപ്പമുള്ളൊരു വാഹനം, അതും ഓട്ടോമാറ്റിക് നെക്സോൺ മാത്രമാണ്. ഇനി ഡീസൽ ഓട്ടോമാറ്റിക് വേണമെങ്കിൽ പ്യൂർ പ്ലസ് വേരിയന്റിലേക്ക് പോകേണ്ടി വരും. ആ വാഹനത്തിന് 12,64,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതാകുമ്പോൾ കുറച്ചുകൂടി ഫീച്ചറിസ്റ്റിക് ആണ്, കുറച്ചും കൂടിയും വലിപ്പമുള്ള സ്ക്രീന് കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ബ്രസയുടെയൊക്കെ പെട്രോൾ ഓട്ടോമാറ്റിക്കിന്റെ പ്രൈസിൽ നിങ്ങൾക്ക് നെക്സോണിന്റെ ഡീസൽ ഓട്ടോമാറ്റിക് കിട്ടും. അതാണ് ഒരു അഡ്വാൻറ്റേജ് വരുന്നത്. പിന്നെ ഈ സ്മാർട്ട് പ്ലസ് വേരിയന്റിൽ തന്നെ CNG വരുന്നുണ്ട്. 10,70,000 രൂപയാണ് CNG വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ടാറ്റ റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പെരുമ്പാവൂരുള്ള ഗോകുലം മോട്ടോഴ്സിന്റെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ടാറ്റയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണ്, എക്സിസ്റ്റിംഗ് ഓണറാണ്, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ 10 ലക്ഷം രൂപ ബഡ്ജറ്റിൽ നിങ്ങളൊരു കാറ് നോക്കുന്നുണ്ടെങ്കിൽ നെക്സോണിന്റെ ഈ ഒരു വേരിയന്റും കൂടി വന്ന് നോക്കുക. അതുപോലെ തന്നെ പഞ്ചിന്റെ ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക്കിന് 10,70,000 രൂപയാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ പഞ്ചിന്റെ ടോപ്പ് എൻഡ് ഒക്കെ നോക്കുന്നവർക്ക് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാവുന്ന ഒരു വാഹനമാണ് നെക്സോണിന്റെ ഈ ഒരു വേരിയന്റ്. ഇപ്പോൾ എക്സ്റ്റീരിയർ നോക്കിയാൽ ഒരു ടോപ്പ് എൻഡ് ലുക്ക് കിട്ടണമെങ്കിൽ അലോയ്സ് മാത്രം ആഡ് ഓൺ ചെയ്താൽ മതി. ബാക്കി അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഇതിന്റെ ഇന്റീരിയറിൽ ടാറ്റ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.